നമസ്തേ Kumarji, India Today C four survey പുറത്തു വരുമ്പോൾ ഇപ്പോൾ വീണ്ടും മോദിയുടെ ജനപിന്തുണ ഏറുന്നതായിട്ടാണ് സർവ്വേ ഫലം കാണിക്കുന്നത്. അൻപത്തിയഞ്ച് ശതമാനം ആളുകൾ മോദിയെ പിന്തുണയ്ക്കുന്നു എന്നാണ് സർവ്വേ പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഇലക്ഷൻ എടുക്കുകയാണെങ്കിൽ എൻ ഡി എക്ക് മികച്ച വിജയം അല്ലേ?
അതെ,
മുന്നൂറ്റി എൺപത്തിരണ്ടോളം സീറ്റ്, മുന്നൂറ്റി അൻപത്തിരണ്ട് സീറ്റാണ് എൻ ഡി എയുടെ സീറ്റായി പ്രവചിക്കുന്നത്.
മുന്നൂറ്റി അൻപത്തിരണ്ട്.
മാത്രമല്ല, കോൺഗ്രസ് എൺപത് സീറ്റിൽ ഒതുങ്ങുമെന്നും സർവേ പറയുന്നുണ്ട്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത്തരത്തിലുള്ള നിരവധി സർവേകൾ പുറത്തു വരാറുണ്ട്. നമ്മൾ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞിരുന്നു, ഈ സർവേകളുടെ വിശ്വാസത്തെക്കുറിച്ചൊക്കെ നമ്മളൊരു ചർച്ച എടുത്തിരുന്നു. ഇപ്പോൾ ഈ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ, ഈ ഒരു സർവേ ഫലം പുറത്തു വരുമ്പോൾ എങ്ങനെയാണ് നമുക്കിതിനെ നോക്കി കാണേണ്ടത് കുമാർ?
ഇല്ല, ഈ അഭിപ്രായ സർവേകൾ അതിപ്പോൾ ഇതിപ്പോൾ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള അഭിപ്രായ സർവേ അല്ല ഇത്. അവർ India Today C Voter Mood of the Nation എന്ന് പറഞ്ഞാൽ രാജ്യത്തിന് വളരെയധികം പരിചയമുള്ള ഒരു സർവേയാണ്. നാടൊട്ടുക്കും വലിയൊരു ആധികാരികത നൽകപ്പെടുന്ന ഒരു സർവേ കൂടിയാണ്. കാരണം ഇത് അത്രമാത്രം ശാസ്ത്രീയമായിട്ടാണ് നടത്തപ്പെടുന്നത്.
അല്ല, ഇതിൻ്റെ ഒരു ആക്യുറസി എത്രത്തോളമാണ്?
അല്ല, അതിൻ്റെ ഒരു ആക്യുറസി എല്ലാവരും അംഗീകരിക്കുന്നതാണ്. കാരണം ആക്യുറസി എന്ന് പറയാൻ ഇതിപ്പോൾ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നടത്തപ്പെടുന്ന സർവേ അല്ല. അതിന് മുൻ അതിന് മുമ്പ് തെരഞ്ഞെടുപ്പ് കാലത്തല്ലാതെ അല്ല തെരഞ്ഞെടുപ്പ് കാലത്തല്ലാതെ നടത്തുന്ന സ്ഥിരമായി നമ്മുടെ നാട്ടിൽ ഇത് ഇത് പണ്ട് പതിവില്ലായിരുന്നു.
അതെ അതെ, തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ തുടങ്ങുന്നേ ഉള്ളൂ.
മറ്റിപ്പോൾ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിലൊക്കെയാണ് ഇപ്പോൾ ഓരോ വർഷവും ഇത്തരത്തിൽ അല്ലെങ്കിൽ ഒരു കൃത്യമായ ഇടവേളകളിൽ പ്രസിഡന്റിൻ്റെ ജനപ്രീതി എങ്ങനെ, അവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ ജനപ്രീതി, ഭരണകക്ഷിയുടെ ജനപ്രീതി എങ്ങനെയെന്നൊക്കെ, പ്രതിപക്ഷ നേതാവിൻ്റെ ജനപ്രീതി എങ്ങനെയെന്നൊക്കെ അളക്കുന്ന ഒരു സമ്പ്രദായം ഒരു പാശ്ചാത്യ രീതിയാണ്. അതിപ്പോൾ ഇന്ത്യയിലുമുണ്ട്. അത് അങ്ങനെ ഒരു സർവേയാണ് mood of the nation survey. അത് നമ്മൾ പരക്കെ അംഗീകരിക്കപ്പെടുന്ന ഒരു സർവേയാണ്. ആ സർവേയിലാണ് ഇപ്പോൾ Narendramodi ഒന്നാം സ്ഥാനത്ത് വരുന്നത്. അദ്ദേഹം കുറഞ്ഞ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. മാത്രമല്ല, ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഏതാണ്ട് മുന്നൂറ്റി അൻപത്തിരണ്ടോളം സീറ്റ് കിട്ടും. ബി ജെ പിക്ക് മാത്രം ഇരുന്നൂറ്റി എൺപത്തിയേഴ് സീറ്റ് കിട്ടും. കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് ഒറ്റയ്ക്ക് നേടാൻ കഴിയും എന്ന ഒരു അഭിപ്രായ സർവേ ഫലമാണ് വന്നിരിക്കുന്നത്. അതേസമയം തന്നെ
ഇരുന്നൂറ്റി എൺപത്തേഴ് എന്ന് പറയുന്നത് അത്ര മോശമല്ല അതെ.
അതെ ഇത്
ബി ജെ പിയിലെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ബി ജെ പിക്ക് ഒട്ടനവധി തിരിച്ചടി കിട്ടി എന്നൊക്കെയുള്ള വലിയ വ്യാഖ്യാനങ്ങളും നെറേറ്റീവ്സും ഒക്കെ ഇവിടുത്തെ മാധ്യമങ്ങൾ തന്നെ സൃഷ്ടിച്ചുണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിനിടയിലാണ് ഇത്തരത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫിഗർ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്.
അതെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നടന്നത്. നമ്മളിപ്പോൾ ഈ രണ്ട് വർഷത്തോട് അടുക്കുമ്പോഴാണ് ഈ ഒരു സർവേ വരുന്നത്. അത് തന്നെ അതൊരു മറ്റൊരു വിഷയമാണ്, അതിലേക്ക് വരാം. തീർച്ചയായും ലോ നമ്മുടെ കേവല ഭൂരിപക്ഷത്തിനടുത്തെത്താൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ ഡി എക്ക് അല്ല ബി ജെ പിക്ക് സാധിച്ചിരുന്നില്ല. പിന്നീടാണ് എൻ ഡി എയുടെ ഒരു ബലത്തിലാണ് ഇപ്പോൾ സർക്കാർ മുന്നോട്ട് പോകുന്നത്.
അവിടെയാണ് ബി ജെ പി ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി എൺപത്തിയേഴ് സീറ്റ് നേടും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ എന്നൊരു കാൽക്കുലേഷൻ ഈ അഭിപ്രായ സർവേയിൽ വരുന്നത്. മാത്രമല്ല, കോൺഗ്രസിൻ്റെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുടെ സീറ്റ് ഇരുന്നൂറ്റി മുപ്പത്തിനാലിൽ നിന്ന് നൂറ്റി എൺപത്തിരണ്ടായി കുറയും. അതിൽ തന്നെ കോൺഗ്രസിന് എൺപത് സീറ്റുകൾ മാത്രമേ ഉള്ളൂ എന്നാണ് ഇപ്പോൾ സർവേ ഫലം പുറത്തു വന്നിരിക്കുന്നത്. Narendramodi ക്ക് ആരാണ് ഫേവറേറ്റ് പ്രധാനമന്ത്രി എന്ന നിലയിൽ Narendramodi ക്ക് അൻപത്തി അഞ്ച് ശതമാനം വോട്ട് ലഭിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് ഇരുപത്തിയേഴ് ശതമാനമാണ്. ഇവർക്ക് രണ്ടുപേരുടെയും ജനപ്രീതി കഴിഞ്ഞ മൂഡ് ഓഫ് the nation സർവേയിൽ നിന്നും ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഓഗസ്റ്റിലാണ് കഴിഞ്ഞ മൂഡ് ഓഫ് the nation, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിലായിരുന്നു കഴിഞ്ഞ മൂഡ് ഓഫ് the nation പുറത്തു വന്നത്. ആ സമയത്ത് അൻപത്തിരണ്ട് ശതമാനമായിരുന്നു Narendramodi യുടെ ജനപിന്തുണ. അത് അൻപത്തി അഞ്ചിലേക്ക് ഉയരുന്നു. രാഹുൽ ഗാന്ധിയുടേത് ഇരുപത്തഞ്ചായിരുന്നു, അത് ഇരുപത്തി ഏഴിലേക്ക് ഉയരുന്ന ഒരു സാഹചര്യവുമുണ്ട്.
ഏഴിലേക്ക് വരും.
തീർച്ചയായിട്ടും ഇത്തരം അഭിപ്രായ സർവേകൾക്ക് പിന്നിൽ ഒരു ഒട്ടനവധി ശാസ്ത്രീയതയുണ്ട്. അവർ ഇതിനെ ഈ അഭിപ്രായ എന്താണ് ഈ ഒരു റിസൾട്ടിലേക്ക് വരാനായി അവർ ഒട്ടനവധി സാമ്പിൾ സർവേ ഒക്കെ നടത്തുന്നുണ്ട്. അതിൻ്റെ അതിന് ശേഷമായിരിക്കണം. എന്തായാലും രാഷ്ട്രീയ സാഹചര്യം ബി ജെ പിക്ക് അനുകൂലമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് കഴിഞ്ഞ മൂന്നോ നാലോ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അത് തെളി തെളിയിച്ചു കഴിഞ്ഞു. കാരണം ഹരിയാനയിൽ ബി ജെ പി വലിയ വിജയം നേടുന്നു.
ഉം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിന്നോട്ട് പോയ സംസ്ഥാനങ്ങളാണെന്ന് ഓർക്കണം. ഹരിയാന, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, ദില്ലി, അതുപോലെ ഈ അടുത്ത കാലത്ത് നടന്ന ബീഹാർ തെരഞ്ഞെടുപ്പ്, ഇവിടങ്ങളിലെല്ലാം ക്ലീൻ സ്വീപ്പായിരുന്നു. എൻ ഡി എക്ക് വളരെ മികച്ച വിജയമായിരുന്നു.
അതെ അതെ
അവിടെ കോൺഗ്രസോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ അപ്രസക്തമാക ആയി പോകുന്ന ഏതാണ്ട് പതിനഞ്ച് കൊല്ലം നീണ്ട ആം ആദ്മി പാർട്ടിയുടെ ഭരണമാണ് ദില്ലിയിൽ അവസാനിച്ചത്. അതുപോലെ തന്നെ ബീഹാറിൽ ഭരണകക്ഷി ഭരണസ്ഥാനത്തായിരുന്നു എങ്കിൽ പോലും അവിടെ ലാലു പ്രസാദ് യാദവിൻ്റെ ആർ ജെ ഡിയിൽ നിന്നും വലിയ ഭീഷണി ഉണ്ടായിരുന്നു. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഗാഡി എന്ന് പറയുന്ന ശിവസേനയുടെ ഒരു ഭാഗവും കോൺഗ്രസും ഒക്കെ എൻ സി പിയും ഒക്കെ ചേർന്ന് നേതൃത്വം നൽകുന്ന ഒരു മഹാസഖ്യമുണ്ടായിരുന്നു. ഇവരെല്ലാം തോൽപ്പിച്ചുകൊണ്ടാണ് ഈ നാല് സംസ്ഥാനങ്ങളിലും വമ്പൻ വിജയം എൻ ഡി എ സഖ്യം നേടിയത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂർ വരുന്നു, അതിന് പിന്നാലെ പലതരത്തിലുള്ള പരിഷ്കരണ പ്രവർത്തനങ്ങളൊക്കെ വരും.
അല്ല, അതാണ് കുമാരനെ ചോദിക്കാനുള്ളത് കാര്യം. ഈ അൻപത്തിയഞ്ച് ശതമാനത്തിന്റെ ഒരു കണക്ക് പറയുന്നുണ്ട് ജന പിന്തുണ ആ, പ്രധാനമന്ത്രിക്ക് എങ്ങനെ കിട്ടുന്നുള്ളൂ. അപ്പൊ ഇത് ഏതൊക്കെ ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഇദ്ദേഹത്തിന്റെ ഈ ഒരു ജനപിന്തുണ വർദ്ധിച്ചതെന്നൊന്ന് നമ്മൾ അത് നോക്കിയിട്ടുണ്ടോ?
തീർച്ചയായും Narendramodi യുടേത് ഒരു സദ്ഭരണം തന്നെയാണ്.
ഉം.
രാജ്യസുരക്ഷയിന്മേൽ അദ്ദേഹം എടുക്കുന്ന എന്താണ് നട്ടെല്ലുറപ്പുള്ള തീരുമാനങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള നയതന്ത്ര ബന്ധം, അങ്ങനെ എല്ലാ രാജ്യങ്ങളുമായിട്ടും ഒരു പോസിറ്റീവ് നയതന്ത്ര ബന്ധം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സർക്കാരാണ്, ഒരു പ്രധാനമന്ത്രിയാണ്.
ഉം.
എല്ലാ രാജ്യങ്ങളുമായും കഴിവതും രമ്യതയിൽ പോകാൻ ആഗ്രഹിക്കുന്നു.
അല്ല, മാത്രമല്ല ഏറ്റവും ഒടുവിൽ അമേരിക്ക ഇന്ത്യയെ പെടുത്താൻ നോക്കുമ്പോഴും അതിനെ എസ്കലേറ്റ് ചെയ്തുകൊണ്ട് മറ്റൊരു പ്ലാൻ അവതരിപ്പിച്ചുകൊണ്ട് ഭാരതത്തെ എങ്ങനെയാണ് സുരക്ഷിതമായ കൈകളിൽ മോദിജി കൊണ്ടുപോകുന്നതെന്നുള്ള തെളിവ് ഇന്നലെ നമ്മൾ കണ്ടേ ഉള്ളൂ.
അതെ, അതാണ് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എല്ലാ രാജ്യങ്ങളുമായിട്ടും ഊഷ്മളമായ ബന്ധം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഭാരതം ഇപ്പോൾ നട്ടെല്ല് വളയ്ക്കില്ല, ആരുടെയും മുന്നിൽ തലകുലിക്കുന്ന പ്രശ്നമില്ല.
എന്നാൽ നട്ടെല്ല് വളയ്ക്കാത്ത സമീപനം.
കാരണം നമ്മുടെ നാഷണൽ ഇൻട്രസ്റ്റ് അത് വളരെ പ്രധാനമാണ്. ഈ നാഷണൽ ഇൻട്രസ്റ്റിന് പ്രാധാന്യം നൽകാത്ത, അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരു നയതന്ത്ര ബന്ധം വരുമ്പോൾ ഒരു ഈക്വൽ സ്റ്റാറ്റസ് നമുക്ക് കിട്ടേണ്ടതാണ്. കാരണം ഇന്ത്യ ഇപ്പോൾ ഒരു ലോകശക്തിയാണ്. അങ്ങനെ ഒരു ഈക്വൽ സ്റ്റാറ്റസായി കാണാതെ ഇന്ത്യയെ ഒരു സാമന്ത രാജ്യമായി കാണാനുള്ള നയം അത് ഏത് രാജ്യം സ്വീകരിച്ചാലും, അതിപ്പോൾ കാനഡ നേരത്തെ തന്നെ ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാകുന്ന തരത്തിൽ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾക്ക് അഭയം നൽകുന്ന ഒരു സമീപനം സ്വീകരിച്ചിരുന്നു.
അതെ അതെ,
അതുകൊണ്ട് തന്നെ കാനഡയെ തുറന്നെതിർത്തു. അതിനുശേഷം അമേരിക്ക അമേരിക്ക ഇന്ത്യക്കെതിരെ എന്താണ് വ്യാപാര യുദ്ധമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ കാർഷിക മേഖലയിലേക്ക് കടന്നു കയറാനുള്ള ശ്രമം നടത്തുന്നു. ഇന്ത്യൻ കർഷകരെ പട്ടിണിയിലാക്കാനുള്ള ശ്രമം നടത്തുന്നു. പണ്ടൊക്കെ ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര കരാറുകൾക്ക് മുമ്പിൽ, അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്ക് മുമ്പിൽ വഴങ്ങിക്കൊടുത്ത ചരിത്രമുള്ള ഭാരതം ഇന്ന് നട്ടെല്ലുയർത്തി നിൽക്കുകയാണ്. പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു എന്ന് മാത്രമല്ല, ഈ അമേരിക്കയിലെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും ഇന്ത്യൻ ഇക്കോണമിയെ പണ്ട് വളരെയധികം, അമേരിക്കയിലെ രണ്ട് ബാങ്ക് പൊളിഞ്ഞപ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ തന്നെ ആകെ തരിപ്പണം തരിപ്പണമാകുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് വന്നിരുന്നു.
ബാധിക്കുമായിരുന്നു. അതെ അതെ,
അമേരിക്കയുടെ സെൻട്രൽ ബാങ്ക് ഒരു ശതമാനം പലിശ ഉയർത്തിയാൽ ഇവിടെ വലിയ പ്രശ്നമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളൊന്നും ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അൻപത് ശതമാനം നികുതി ഏർപ്പെടുത്തിയിട്ടും ആ ഉൽപ്പന്നങ്ങൾക്ക് മറ്റ് വിപണികൾ കണ്ടെത്തി കൊടുക്കുക, ആഭ്യന്തര വിപണിയെ ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ വേണ്ടി പ്രേരിപ്പിക്കുക, അവർക്ക് അതിനുള്ള കരുത്ത് നൽകുക എന്നൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു കൂട്ടം സാമ്പത്തിക പരിഷ്കരണങ്ങളാണ് Narendramodi നടപ്പിലാക്കിയത്.
പ്രത്യേകിച്ച് ഈ ആത്മനിർഭർ ഭാരത് അത് നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറമാണ് ഇതിൻ്റെ ഒരു ഔട്ട്റീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ അതെ അതെ
അത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലുള്ളവർ അത് എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അറിയില്ല. ഈ കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി ഡൽഹിയിൽ നടന്ന റിപ്പബ്ലിക് ഡേ പരേഡിൽ നമുക്ക് തല ഉയർത്തി നിന്ന് പറയാം. കാര്യം അവിടെ ഡിസ്പ്ലേ ചെയ്ത പല ആയുധങ്ങളും നമ്മൾ ഉണ്ടാക്കിയതാണ്. മറ്റ് വിദേശ രാജ്യങ്ങൾ നമുക്ക് അഡ്വാൻസ് തന്നിട്ടിരിക്കുകയാണ് അത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി.
അതെ
ആ അത്തരത്തിലുള്ള നമ്മുടെ ഡി ആർ ഡി ഒ, നമ്മുടെ പ്രതിരോധ ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത ആയുധ ശേഖരമാണ് ഇന്ന് ഇന്ത്യയുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. അത് നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ അമേരിക്കയുടെ കയ്യിൽ നിന്നും റഷ്യയുടെ കയ്യിൽ നിന്നും ഫ്രാൻസിൻ്റെ കയ്യിൽ നിന്നൊക്കെ ഇതൊക്കെ മേടിക്കണമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, അവർ അവരുൾപ്പെടെ നമ്മളെ ഉറ്റുനോക്കുകയാണ് ഇന്ത്യ ഈ രംഗത്ത് എത്രത്തോളം മുന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളത്. ഈ ആത്മനിർഭർ ഭാരത് എന്നുള്ള ആ ഒരു പദം അത് എത്ര ഭാരതീയർ അത് അതിൻ്റെ കൃത്യമായ അർത്ഥത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോഴും സംശയമാണ്. പക്ഷേ നമ്മളൊന്ന് മനസ്സിലാക്കണം, ഭാരതത്തിനെ, ഏഹ്, സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രോജക്റ്റ്, അത് ഒരുപക്ഷെ Narendramodi യെ പോലുള്ള ഒരു ഭരണാധിപന് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിലൊരു പ്രോജക്റ്റ് ചങ്കുറപ്പോടെ അവതരിപ്പിക്കുക, ആ, മറ്റ് രാജ്യങ്ങളെ, ആ, അതിൻ്റെ ലൈനപ്പിൽ കൊണ്ടുവരിക, അവരെ ഇവിടെ നിന്ന് സാധനം വാങ്ങിപ്പിക്കുക, ഇത്രയും ചെയ്യുക എന്നുള്ളത് നിസ്സാരമായ ഒരു കാര്യമല്ല. ആ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. അടുത്ത ഒരു രണ്ട് വർഷത്തിനകം ഈ ആയുധ നിർമ്മാണ രംഗത്ത് ഇന്ത്യ വൻ കുതിച്ചുചാട്ടമാണ് നടത്താൻ പോകുന്നത്.
മാത്രമല്ല, ഈ വ്യാപാര രംഗത്ത് ഇന്ത്യക്കെതിരെ ഇപ്പോൾ അൻപത് ശതമാനം നികുതി ഏർപ്പെടുത്തുന്നു, ഇരുപത്തഞ്ച് ശതമാനം ആദ്യം റെസിപ്രോക്കൽ താരിഫ് വരുന്നു, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിൽ മറ്റൊരു ഇരുപത്തഞ്ച് ശതമാനം കൂടി.
അതെ,
സാധാരണഗതിയിൽ ഇന്ത്യയുടെ കയറ്റുമതി മേഖലയെ അത് ദോഷകരമായി ബാധിക്കേണ്ടതാണ്. പക്ഷേ ഇന്നലെ നമ്മുടെ പാർലമെന്റിൽ ഇക്കണോമിക് Survey Report വന്നിരിക്കുന്നു. ആ ഇക്കണോമിക് സർവ്വേ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, കണക്കുകളടക്കം ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, അമേരിക്കയുടെ ഈ തീരുവ യുദ്ധം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ഒരു കാരണവശാലും ബാധിച്ചിട്ടില്ല എന്ന്. കാരണം ഏതാണ്ട് എണ്ണൂറ്റി സംതിങ് കോടിയായിരുന്നു കഴിഞ്ഞ വർഷം നമ്മുടെ എഴുന്നൂറ്റി എണ്ണൂറ്റി സംതിങ് ബില്യൺ ഡോളർ ആയിരുന്നു നമ്മുടെ കയറ്റുമതി കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ വർഷത്തെ. ഈ വർഷത്തത് ആറ് മാസത്തെ തന്നെ ഏതാണ്ട് അഞ്ഞൂറ് ബില്യൺ ഡോളർ കടന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കയറ്റുമതിയിൽ ഒരു ഡോളർ പോലും കുറവ് വന്നിട്ടില്ല എന്ന് ഇന്ത്യ ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. ഇത് മുൻകാലങ്ങളിൽ സാധ്യമായ കാര്യമല്ല. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കിറ്റക്സിൻ്റെ എം ഡി, അത് കേരളത്തിലുണ്ടായ ചില രാഷ്ട്രീയ സംഭവ വികാസങ്ങളുടെ പേരിൽ അദ്ദേഹം പ്രതികരിച്ചിരിക്കുക പ്രതികരിക്കുകയായിരുന്നു. ഈ വിഷയമേ അല്ല പ്രതികരിച്ചത്. അന്ന് അദ്ദേഹം പറഞ്ഞത് കിറ്റക്സ് എന്ന് പറയുന്നത് ലോകത്ത് തന്നെ ഈ കുട്ടികളുടെ വസ്ത്രമുണ്ടാക്കുന്നതിൽ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സ്ഥാനമാണ് ഈ കമ്പനിക്കുള്ളത് ലോകത്ത് തന്നെ. അങ്ങനെ ഒരു കമ്പനി കേരളത്തിൽ നിന്ന് പോകുന്നു എന്ന് പറഞ്ഞാൽ അത് കേരളത്തിന്റെ അഭിമാനമാകേണ്ടതാണ്. ദൗർഭാഗ്യവശാൽ നമ്മൾ ആ കമ്പനിയെ ചവിട്ടി പുറത്താക്കി, അത് ചവിട്ടി പുറത്താക്കിയിരിക്കുന്നു.
നമ്മുടെ സഹാക്കന്മാർക്കത് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധിയില്ലാതെ പോയി.
എന്നിട്ട് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പറയുന്നത് ഞങ്ങളുടെ പ്രധാനപ്പെട്ട വിപണി അമേരിക്കയായിരുന്നു. അമേരിക്കയിൽ പ്രശ്നമായത് കാരണം ഇപ്പോൾ ഞങ്ങൾക്ക് മറ്റു വിപണികൾ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അത് ഇന്ത്യയുടെ ഒരു ഉൽപ്പന്നം പൂർണ്ണമായും അമേരിക്കയിൽ നിന്ന് ഗെറ്റ് ഔട്ട് ആവുന്നു എന്ന് പറഞ്ഞാൽ ആ നിമിഷം ഈ ഒരു എന്താണ് ഒരു കൺസൈൻമെന്റും കെട്ടിക്കിടക്കാതെ മറ്റു വിപണിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അത് സെൻട്രൽ ഗവൺമെൻറ് ഒരുക്കി കൊടുക്കുന്ന അടിസ്ഥാന സൗകര്യമല്ലാതെ മറ്റൊന്നല്ല. കാരണം എന്ത് വന്നാലും നമ്മുടെ വ്യവസായ മേഖല സഫർ ചെയ്യരുത്. പണ്ടൊക്കെ ഒരു ലോഡ് ഒരു ഒരു കൺസൈൻമെൻറ്റ് മാമ്പഴം തിരിച്ചു വന്നാൽ ഇന്ത്യയുടെ മാമ്പഴ ഇൻഡസ്ട്രി മൊത്തം തകർന്ന് തരിപ്പണമാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കർഷകർക്ക് വില കിട്ടാതെ ഇവിടെ വലിയ നഷ്ടമുണ്ടാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതങ്ങനെയല്ല. അവിടെ നിന്നും ഒരു വിപണിയിൽ നിന്നും ഒരു രാജ്യം തിരസ്കരിച്ചോ അത് മറ്റൊരു രാജ്യത്തേക്ക് എത്തിക്കാനുള്ള, എന്തിനേറെ പറയുന്നു, ചൈനയുമായി രണ്ട് രാജ്യങ്ങളുടെയും പട്ടാളം മുഖാമുഖം നിന്നിരുന്ന ചൈനയുമായി പോലും പെട്ടെന്ന് പോയി ഒരു ഡീലുണ്ടാക്കി അവിടെ ഒരു പകരം സംവിധാനം ഏർപ്പെടുത്താൻ പ്രധാനമന്ത്രി Narendramodi ക്ക് കഴിഞ്ഞു.
അതെ, അല്ല, അതാണ് പ്ലാൻ ബിയും സിയും ഒക്കെ അവിടെ റെഡിയാണ്.
അതെ, അങ്ങനെയുള്ള
എന്തെങ്കിലും തരത്തിലുള്ള ഒരു പാളിച്ച ഒരു പ്ലാനിൽ ഉണ്ടായാൽ സൈമൾട്ടേനിയസ് ആയിട്ട് അടുത്ത പ്ലാൻ അവിടെ നിന്നും ആരംഭിക്കുകയാണ്.
അതെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ഒരു ഡെഡ് എക്കോണമിയാണ് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി അത് ഏറ്റുപറയുകയാണ് ചെയ്തത്, അതെ അങ്ങനെയാണ് എന്ന്. പക്ഷേ അതല്ല എന്ന് തെളിയിക്കാനുള്ള കരുത്തുള്ള നേതാവാണ്. അതാണ് എന്ന് സമ്മതിച്ചു കൊടുക്കാൻ വലിയ മിടുക്കൊന്നും ആവശ്യമില്ല. പക്ഷെ അങ്ങനെ അല്ല എന്ന് തെളിയിക്കാൻ അതിന് ഒരല്പം മിടുക്കിൻ്റെ ആവശ്യമുണ്ട്.
അതെ
അത് കാട്ടുകയാണ്, അത് തെളിയിക്കുകയാണ് പ്രധാനമന്ത്രി Narendramodi. അങ്ങനെയുള്ള ഒരു നേതാവിന് അൻപത്തിയഞ്ച് ശതമാനം പോരാ എന്നാണ് എൻ്റെ അഭിപ്രായം. അത്രമാത്രം ജനപ്രീതി ഉണ്ടാകുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇപ്പോൾ ഇത്രയധികം, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു, അതിന് തൊട്ടു പിന്നാലെ അഞ്ച് നിയമസഭകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ നിയമസഭകളിൽ ഭൂരി എല്ലായിടത്തും ബി ജെ പി ജയിക്കുന്നു. കശ്മീരിലും അതുപോലെ തന്നെ ജാർഖണ്ഡിലും മാത്രമാണ് ചെറിയൊരു വിജയം നേടാൻ, ജാർഖണ്ഡിലും അവിടുത്തെ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയാണ്, കാശ്മീരിലും മറ്റൊരു പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയാണ്. കോൺഗ്രസിന് അവിടെ റോളില്ല. പ്രതിപക്ഷത്തിന് ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ മാത്രമേ വിജയിക്കാൻ സാധിച്ചുള്ളൂ.
അതെ
ഇത് നേ ഇത് നമുക്ക് വെളിപ്പെടുത്തി തരുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ ഇടപെടൽ ഉണ്ടാവുകയും ബി ജെ പിയെ താഴെ ഇറക്കാനുള്ള ഒരു ശ്രമം നടക്കുകയും ഒക്കെ ചെയ്തു എന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നതാണ്. പക്ഷേ ആ ശ്രമം വിജയിച്ചില്ല. ആ ബി ജെ പിക്ക് ചില തട്ടുകേടുകൾ ഉണ്ടാക്കാൻ അതിന് സാധിച്ചു. അതാണ് ഈ കേവല ഭൂരിപക്ഷത്തിന് താഴേക്ക് പോയത്. പക്ഷേ Narendramodi സർക്കാരിനെ താഴെ ഇറക്കുക എന്നുള്ളതായിരുന്നു ആ മിഷന്റെ ലക്ഷ്യം. അത് നടന്നില്ല. എങ്കിൽ പോലും ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന വോട്ട് ചോരിയുണ്ടല്ലോ, ഈ വോട്ട് ചോരി യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് എതിരെയാണ് ചില കക്ഷികൾ മറ്റൊരു രീതിയിൽ ഈ ഈ ഈ രാജ്യത്ത് നടപ്പിലാക്കിയത്.
നടത്തിയിരിക്കുന്നത്.
അതിൻ്റെ ഭാഗമായിട്ടാണ് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതെന്ന് തെളിയുകയാണ്. ആ ഭാഗം റെക്ടിഫൈ ചെയ്യുന്നതോടുകൂടി ഇതാ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി വിജയിക്കുകയാണ്. മാത്രമല്ല പ്രധാനമന്ത്രി Narendramodi യുടെ ജനപ്രീതി വർദ്ധിക്കുകയാണ്. മാത്രമല്ല അദ്ദേഹം എഴുപത്തഞ്ച് വയസ്സോടുകൂടി റിട്ടയർ ആകുമെന്നും അദ്ദേഹം ഇനി പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറുമെന്നൊക്കെയുള്ള അഭ്യൂഹമുണ്ടായിരുന്നു. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഈ അപ്രമാദിത്വം ഇല്ലാതാക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ അപ്രസക്തമാവുകയാണ്. അദ്ദേഹത്തിൻ്റെ ജനപ്രീതി ഓരോ ദിവസവും വർദ്ധിക്കുകയാണ് എന്ന് മാത്രമല്ല, ഇനി Narendramodi അല്ല എങ്കിൽ ഒരു പതിനായിരം Narendramodi പാർട്ടിക്കകത്തുണ്ട് എന്ന് നിതിൻ നബീൻ്റെ അപ്പോയിൻമെൻറ്റിലൂടെ പാർട്ടി തെളിയിക്കുകയും ചെയ്തു. അപ്പോൾ ജനങ്ങളിൽ അവരുടെ ജനങ്ങളുടെ മനസ്സിൽ ഈ ബി ജെ പിയെക്കുറിച്ചുള്ള ഒരു വിശ്വാസം, അതിൻ്റെ നേതൃത്വത്തെക്കുറിച്ചുള്ള ഒരു വിശ്വാസം അത് ഉയർന്നിരിക്കുന്ന സാഹചര്യമാണ്. എന്തുകൊണ്ടും രാഷ്ട്രീയ കാലാവസ്ഥ അതിനനുകൂലമാണ് എന്ന ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സർവേ ഫലങ്ങളിൽ അവിശ്വസിക്കേണ്ടതുമില്ല.
അല്ല, എന്തായാലും ബി ജെ പിക്ക് വലിയൊരു ഊർജ്ജമാണ് ലഭിച്ചിരിക്കുന്നത് ഈ മുന്നോട്ടുള്ള പ്രയാണത്തിൽ. അവരെ കൃത്യമായ ചിട്ടയായ ക്രമങ്ങളിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഓരോ ഘട്ടത്തിലും. അപ്പോൾ അതിനിടയിലും ഈ ഇങ്ങനെ ഒരു വാർത്ത, ഇത്തരത്തിലൊരു വാർത്ത വരുമ്പോൾ അത് ബി ജെ പി പാളയത്തിലൊന്നടങ്കം, പ്രത്യേകിച്ചും അണികൾക്കിടയിലാണ് ഇതൊരു ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത്. അത് മറ്റ് സ്റ്റേറ്റുകളിലും അത് വലിയ രീതിയിൽ പ്രതിഫലിക്കും. കാര്യം കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ രണ്ട് മാസത്തിനുള്ളിൽ പോളിംഗ് ബൂത്തിലേക്ക് പോകാനിരിക്കുകയാണ് അസംബ്ലി ഇലക്ഷന് വേണ്ടി. അപ്പോൾ അവിടെയൊക്കെ ഇതിൻ്റെ കൃത്യമായൊരു പ്രതിഫലനം ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ നമുക്കും കരുതേണ്ടത്.
പക്ഷെ അവിടെയുമാണ് ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്കയുണ്ട്. കാരണം പാർട്ടിക്കൊട്ടും സ്വാധീനമില്ലാത്ത ഈ സ്ഥലങ്ങളിലൊക്കെയാണ് ഇനി അടുത്ത അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്.
അതെ
ഇപ്പോൾ കേരളമായാലും തമിഴ്നാടായാലും അസം അസം പാർട്ടിക്ക് സ്വാധീനമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബംഗാളായാലും പുതുച്ചേരി ആയാലും ഇവിടെങ്ങളിലെല്ലാം ഈ അസമിൽ മാത്രമാണ് ബി ജെ പിക്ക് ഒരു തുടർ ഭരണം ലഭിക്കാൻ സാധ്യത.
അതെ.
ബംഗാളിൽ ഒരുപക്ഷെ ഭരണത്തിൽ വരുമായിരിക്കാം, വരാനും വരാതിരിക്കാനുമുള്ള സാധ്യതയുണ്ട്.
ഉം. അല്ല, കേരളത്തിലൊരു കടമുണ്ട് കുമാർ.
കേരളത്തിലൊരു ഒരു മുന്നേറ്റം ഉണ്ടാക്കാം.
കാര്യം ഇരുന്ന ഒരു സീറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു sitting M L A seat പോയതാണ് കഴിഞ്ഞ ഇലക്ഷന്.
അതെ, പോയതാണ്. അപ്പം
അപ്പൊ അത് തിരിച്ചു പിടിക്കുക, ഒപ്പം അതിനോടൊപ്പം സീറ്റുകളുടെ എണ്ണം കൂട്ടുക എന്നുള്ളൊരു വലിയ വാശി ഉണ്ട്.
തമിഴ്നാട്ടിലും അതെ
തമിഴ്നാട്ടിലും അതുപോലെ അക്കൗണ്ട് തുറന്ന് വലിയ രീതിയിൽ മുന്നേറുക എന്നുള്ള ഒരു ലക്ഷ്യം അത് ഈ കഴിഞ്ഞ നാളുകളെക്കാൾ അപേക്ഷിച്ച് പ്രത്യേകിച്ചും തമിഴ്നാടിനും കേരളത്തിനും ഇപ്പോൾ കേന്ദ്രം നൽകുന്ന ഒരു പ്രാധാന്യവും വളരെ വലുതാണ്.
ലക്ഷ്യം.
കാര്യം ആ, ഓരോ മാസത്തെ ഇടവേളകളിലെങ്കിലും ആ, അമിത്ഷായോ മോദിജിയോ ആ, തമിഴ്നാട്ടിൽ വന്നു പോകാറുണ്ട്, അല്ലെങ്കിൽ കേരളത്തിൽ വന്നു പോകാറുണ്ട്. ഇതൊക്കെ നൽകുന്ന ഒരു ആത്മവിശ്വാസം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സർവേ ഫലം നൽകുന്നത് പോലെ തന്നെ അണികൾക്കിടയിൽ, കാര്യം ആ, പാർട്ടിക്ക് വേണ്ടി ആ, അഹോരാത്രം പ്രയത്നിക്കുന്നത് അവരാണല്ലോ, പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി. അപ്പോൾ അവർക്ക് ഊ- അവരുടെ ഊർജത്തിലാണ് പാർട്ടിയുടെ മുന്നോട്ടുള്ള കരുത്ത്. അപ്പോൾ അവർക്ക് ആ ഊർജം ലഭിക്കുന്നത് ഇത്തരത്തിലുള്ള ശുഭാപ്തി വിശ്വാസം നിറയുന്ന വാർത്തകളിലൂടെയാണ്.
അതെ അതെ. മാത്രമല്ല ഈ ഇപ്പം ഈ അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം മുൻനിർത്തി ബി ജെ പിയുടെ ജനപ്രീതി ഇടിഞ്ഞു എന്ന രീതിയിലുള്ള പ്രചരണമൊക്കെ വരാൻ സാധ്യതയുണ്ട്.
അതെ അതെ.
കാരണം അസമിൽ തുടർഭരണം നേടിയാൽ പോലും ബംഗാളിൽ കിട്ടാതിരിക്കുകയും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ബി ജെ പിക്ക് സ്വാധീനം കുറവാണല്ലോ. അങ്ങനെ ഒരു സാഹചര്യം വരാൻ ഇപ്പോൾ ബംഗാൾ പിടിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിലും ഒരു വലിയ എന്താണ് രാഷ്ട്രീയ പാർട്ടിയായി, ഒരു അപ്രമാദിത്വമുള്ള പാർട്ടിയായി ബി ജെ പി മാറുമെന്ന കാര്യത്തിലും സംശയമില്ല.
നമസ്തേ.
നമസ്കാരം.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.